അയ്യപ്പ ഭക്തരോടുള്ള വിവേചനത്തിനെതിരെ പാലക്കാട് സംഘടിപ്പിക്കാനിരുന്ന ഭജന പ്രതിഷേധത്തെ ധർണ പ്രതിഷേധമാക്കി കോൺഗ്രസ്. ഭജന പ്രതിഷേധം എന്ന പേരിൽ കോൺഗ്രസ് പുറത്തിറക്കിയ പോസ്റ്ററിനെതിരെ ഇടത് മുസ്ലിം മതമൗലികവാദികൾ രംഗത്ത് വന്നതോടെയാണ് പേരുമാറ്റി കോൺഗ്രസ് പരിപാടി നടത്തിയത്.
അയ്യപ്പന്മാരുടെ കണ്ണ് നനയ്ക്കരുത് എന്ന പേരിലാണ് പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ഭജന നടത്തുന്നുവെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇതിന്റെ പോസ്റ്ററും പുറത്തിറക്കി. എന്നാൽ കോൺഗ്രസ് ഇത്തരത്തിൽ വിശ്വാസികൾക്കൊപ്പം നിന്ന് പ്രതിഷേധ ഭജന നടത്തുന്നതിനെതിരെ ഇടത് മുസ്ലിം മതമൗലികവാദികൾ രംഗത്തെത്തിയതോടെ പരിപാടിയുടെ പേര് തന്നെ മാറ്റി പ്രതിഷേധ ഭജനയെ പ്രതിഷേധ ധർണയാക്കി.
ഭജന പ്രതിഷേധം എന്നാണ് ആദ്യം കേട്ടത്.
അല്ല, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനം ധർണ തന്നെയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇതിനെതിരെയുള്ള ധർണയായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഭജന എന്നുള്ള പോസ്റ്റർ വലിയ വിവാദമായ സാഹചര്യത്തിലാണ്.
ഒരു വിവാദവുമില്ല, അതും ഒരു വിവാദത്തിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ. ഇവിടെ ധർണ നടത്തിയാൽ മതിയല്ലോ, അതൊന്നും കാര്യമില്ല.
പാലക്കാട് 5 വിളക്കിന് സമീപത്താണ് പരിപാടി നടന്നത്. എന്നാൽ വിമർശനങ്ങളെ ഭയന്ന് നിലപാട് മാറ്റിയതിനെതിരെ കോൺഗ്രസിനകത്ത് തന്നെ മുറുമുറുപ്പ് ഉയരുന്നുണ്ട്. Janam, പാലക്കാട്.